പ്രതീക്ഷിക്കാത്ത ഒരു ദൈവിക കരുതൽ, അപ്രതീക്ഷിതമായൊരു ദൈവിക നീതി സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി കൽപ്പിക്കാൻ സമയമായി എന്നുള്ളൊരു ഹെഡിങ്ങാണ് ഇന്നത്തെ മോർണിംഗ് മന്ന സന്ദേശത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഈ ലഘു സന്ദേശത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം സ്വർഗത്തിലെ ദൈവം ദാനമായിട്ട് തന്നതിനായിട്ട് നന്ദി പറയാം. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവമുഖത്തേക്ക് നോക്കി ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. വചനം എന്താ പറയുന്നത്? ദാസമാരുടെ കണ്ണ് യജമാനൻ്റെ മുഖത്തേക്ക്, ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കരങ്ങളിലേക്ക് നോക്കുന്നത് പോലെ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയെങ്കിലേക്ക് ഉയർത്തുകയാണ്. അതെ, നമ്മുടെ ആശ്രയം എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ കണ്ണുകൾ. കർത്താവ് നമ്മുടെ ആശ്രയമാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ മുഖം ലജ്ജിക്കപ്പെടുകയില്ല, നമ്മുടെ മുഖം നാണിക്കപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. 2 ശമൂവേൽ 9-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, ദാവീദ് മെബീബോശത്തെ എന്ന് വിളിച്ചതിന് അടിയനെന്നവൻ പറഞ്ഞു. ദാവീദ് അവനോട്, ഭയപ്പെടേണ്ട, നിന്റെ അപ്പനായ യോനാഥാന്റെ നിമിത്തം ഞാൻ നിന്നോട് ദയ കാണിച്ച് നിന്റെ അപ്പനായ ശൗലിൻ്റെ നിലമൊക്കെയും നിനക്ക് മടക്കിത്തരുന്നു. നീയോ നിത്യം എൻ്റെ മേശയിങ്കൽ ഭക്ഷണം കഴിച്ചു കൊള്ളണം. നീയോ നിത്യം എൻ്റെ മേശയിങ്കൽ ഭക്ഷണം കഴിച്ചു കൊള്ളണം. നോക്കിയേ, ഇപ്പം മെബീബോശത്ത് എവിടെ ആയിരിക്കുന്നേ? അവൻ രാജസന്നിധിയിലായിരിക്കുന്നേ. ഈ രാജസന്നിധിയിൽ അവൻ തിരിച്ചു വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചതാണോ? ചിന്തിച്ചതാണോ? വിചാരിച്ചതാണോ? 5-ാമത്തെ വയസ്സിൽ അവൻ്റെ ലൈഫിലുണ്ടായ ആ വലിയ ദുരന്തത്തിൻ്റെ ആഘാതം പേറി ലോദേബാരിൽ അമ്മിയേലിൻ്റെ മകനായ ആമേൻ മാക്കീരിൻ്റെ വീട്ടിൽ കഴിയുന്ന സന്ദർഭത്തിലല്ലേ അപ്രതീക്ഷിതമായ ഒരു ദൈവിക കരം അവന് വേണ്ടി ചലിച്ചത്? ഹല്ലേലൂയ. ഈ കൊട്ടാരത്തിൽ വളർന്നു വന്ന ഒരു ചെറിയ ബാല്യം ആർക്കുണ്ടായിരുന്നു? ഈ ആമേൻ മെബീബോശത്തിനുണ്ടായിരുന്നില്ലേ? അതൊക്കെ പേറി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും പുറത്തു വരത്തില്ല, ഒരിക്കലും പുറത്തു വരാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് പൈശാചിക മണ്ഡലങ്ങൾ അവനെ കുടുക്കിയിട്ട സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ദാവീദിനെ അയച്ച് ദൈവത്തിൻ്റെ ദയ കാണിക്കത്തക്ക വിധത്തിൽ, ദൈവത്തിൻ്റെ ഇടപെടൽ വെളിപ്പെടുത്തത്തക്ക വിധത്തിൽ കർത്താവ് പ്രവർത്തിച്ചെങ്കിൽ ഈ സന്ദേശം എന്നോടും നിങ്ങളോടുമുള്ള ദൂത. ഈ തലമുറയിലെ ഇതുപോലെ ചില ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മെബീബോശത്തുമാരാ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. നീ ഒരു കാര്യം ടെൻഷൻ അടിക്കണ്ട, ഒരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട. ഒരു കരം നിനക്ക് വേണ്ടി വരാൻ പോവാ. അധികാരമുള്ള ഇടത്ത് നിന്ന്, നിയോഗമുള്ള ഇടത്ത് നിന്ന്, നിന്നെ വിടുവിക്കാൻ പ്രാപ്തിയുള്ള ഇടത്ത് നിന്ന് ഒരു കരം നിന്നെ തേടി വരാൻ പോവുകയാണ്. മെബീബോശത്തെ, നീ നിസ്സഹായനായിരിക്കാം ഇതിൻ്റെ മുമ്പിൽ. പക്ഷേ നിസ്സഹായനല്ലാത്ത ഒരാൾ നിനക്ക് വേണ്ടി ചിലത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് സംഭവിക്കും ലൈഫിനകത്ത്. അനുഗ്രഹത്തിന്, സാക്ഷ്യത്തിന് വക ഉണ്ടാകത്തക്ക വിധത്തിൽ ചില കാര്യങ്ങൾ നടക്കുകയാണ്. ദൈവനാമം മഹിമപ്പെടാൻ ഏൽപ്പിച്ചു കൊടുത്താട്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഏൽപ്പിച്ചു കൊടുത്താട്ട്. നോക്കിയേ, ദാവീദ് പറയുക, ഭയപ്പെടേണ്ട. അത് തന്നെയാണ് ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയണം, ഭയപ്പെടേണ്ട. ഈ പദം ബൈബിൾ എത്ര വട്ടം ഉണ്ടോയെന്നറിയോ? 366, 366 പ്രാവശ്യമുണ്ട് കേട്ടോ. ഭയപ്പെടേണ്ട. എവരിഡേ മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തെ ഭയപ്പെടുത്തുന്ന, മനസ്സിനെ ഭയപ്പെടുത്തുന്ന, ഭാവിയെ ഭയപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി വിഷയങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള, ഇല്ലേ? എന്നാൽ ഇന്നലെ നമ്മളോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ അതേ ദൈവം ഇന്നും പറയുകയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. യേശു എന്താ പറഞ്ഞേ? ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. യെശയ്യാപ്രവചനത്തിൽ എന്താ പറഞ്ഞേ? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. നോക്കിയേ, മെഫീബോശത്തിനോട് പേടി വേണ്ട, പേടി വേണ്ട. നിൻ്റെ പേടിയുടെ കാലം കഴിഞ്ഞു, നിൻ്റെ വേദനയുടെ കാലം കഴിഞ്ഞു. ഒരു പുതിയ തുടക്കം പരിശുദ്ധാത്മാവ് നിനക്ക് നൽകിത്തരാൻ പോകുക. വേദനയില്ലാത്ത, കഷ്ടതയില്ലാത്ത, സന്തോഷം മാത്രമുള്ള, രാജകീയ അഭിഷേകമുള്ള രാജകുമാരന്മാരുടെ കൂടെ നീ പാർക്കത്തക്ക വിധത്തിൽ കാര്യങ്ങളെല്ലാം നിനക്ക് വേണ്ടി അനുകൂലമാക്കുക. അത് നിന്റെ കഴിവ് നിമിത്തമല്ല മെഫീബോശത്തെ, ഒരു യോനാഥാൻ നിമിത്തം, ഒരു യോനാഥാൻ നിമിത്തം. അതെ, നമ്മുടെ കഴിവല്ല കേട്ടോ, നമ്മുടെ മിടുക്കല്ല, നരകത്തിൻ്റെ വിറകുകളായി ആമേൻ മാറ്റപ്പെടേണ്ട എന്നെയും നിങ്ങളെയും ഒരാൾ തേടി വന്നില്ലേ? ഒരു നല്ല യോനാഥാൻ. അതാരാ? യേശു കർത്താവ്. ആ കർത്താവിനോടുള്ള ബന്ധത്തിലാണ് നമ്മുടെ മേൽ വന്ന മാന്യത, നമ്മുടെ മേൽ വന്ന അനുഗ്രഹം, നമ്മുടെ മേൽ വന്ന ഉയർച്ചകൾ കേട്ടോ. അതുകൊണ്ട് ഈ കർത്താവിനെ വിശ്വസ്തയോടെ സേവിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, വളരെ ഹൃദ്യമായി ഞങ്ങളോട് ഇടപെട്ട ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ദൈവിക നിറവോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ദൈവകൃപയോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.